ഹലോ, വേറെ ഒട്ടും കറികൾ കൊണ്ട് ഈ ഒരു ചമ്മന്തി മാത്രം മതി plate കാലിയാവാനായിട്ട്. അത്രത്തോളം ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഉള്ളിയാണ് വേണ്ടത്. ഒരു പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ് വേണ്ടത്. അതൊരു അഞ്ചെട്ടെണ്ണം മതി കേട്ടോ. ഇത് പിന്നെ വേണ്ടത് ഒരു പച്ചമുളക്, വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയൊക്കെയാണ് നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാനായി വേണ്ടത്. നമ്മുടെ ഇഞ്ചി അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്താൽ മതി. ഇനി ഇതൊക്കെ തൊലി കളയണം. ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി അതൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുക്കണം. ഇനി ഇതെല്ലാം നന്നായി വഴറ്റിയെടുക്കണം. അതിനായിട്ട് ചട്ടിയിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി വേപ്പില അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തത് അതിൻ്റെ ആ കുത്തുമണം, ആ ഉള്ളിയിലൊക്കെ മണം പോണ പോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നന്നായി ബ്രൗൺ കളർ ഒന്നും ആവണ്ട, അതിൻ്റെ ആ കുത്തുമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് നമ്മുടെ മുളക് പൊടി ചേർക്കേണ്ടത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിരിക്കുകയാണ് കേട്ടോ. ആ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് മുളകും പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടേസ്റ്റ് എരിവിനനുസരിച്ചിട്ടുള്ള മുളകും പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വേണ്ടൊരു കുഞ്ഞിയ കഷ്ണം നമ്മുടെ കോൽപ്പുളിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചതച്ച് കൊടുക്കുക. ഒരിക്കലും മിക്സിയിൽ അടിക്കരുത് കേട്ടോ, നമ്മുടെ ഉള്ളിയുടെ ഇതൊക്കെ കിട്ടണം. അപ്പോൾ ഒന്ന് ചതച്ച് കൊടുത്താൽ മാത്രം മതി. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടണം. അതേപോലെ വേണം ചതച്ച് കൊടുക്കണം കൊടുക്കേണ്ടത്, അല്ലാണ്ട് മിക്സിയിൽ അടിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചതച്ച് കൊടുക്കുന്നുണ്ട്. ഫൈനലി നമ്മുടെ ചമ്മന്തി തയ്യാറായി കഴിഞ്ഞിട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഇതിപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കായാലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കറികളൊന്നും ഇല്ലാത്ത ദിവസം ഈ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട, ഇത് മതി ഒരു പ്ലേറ്റ് ഊണ് കഴിക്കാനായിട്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കാരണം അതിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ചമ്മന്തിയും പപ്പടം കൂട്ടിയിട്ട് നല്ല ടേസ്റ്റിന് കണ്ട ഇങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടണം. അതാണ് മിക്സിയിൽ അടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കേ.